C P M general secretary Sitaram Yechury അന്തരിച്ചു എന്ന വാർത്ത ഇപ്പോൾ വരുന്നു. എഴുപത്തി രണ്ട് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്നാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കടുത്ത ന്യൂമോണിയ ബാധയെ തുടർന്നായിരുന്നു ആദ്യം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നീട് അത് ഗുരുതരമാവുകയായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. പിന്നീട് പാർട്ടി തന്നെ പറഞ്ഞു ഇപ്പോഴും ഗുരുതരമായ സ്ഥിതിയിലാണ്. അതിനിടയിൽ ചികിത്സയ്ക്ക് ശേഷം അല്പമൊന്ന് ആശ്വാസം വന്നപ്പോൾ അദ്ദേഹത്തെ അദ്ദേഹം വീണ്ടും ഊർജ്ജസ്വലനായി വന്നതാണ്. പക്ഷേ പിന്നീട് വീണ്ടും ന്യൂമോണിയ അത് കൂടുകയും ആശുപത്രിയിലേക്ക് വീണ്ടും പ്രവേശിപ്പിക്കുകയുമായിരുന്നു. ബൽറാം നെടുങ്ങാടി ചേരുന്നുണ്ട്. ബൽറാം, നേരത്തെ സി പി എം ഔദ്യോഗികമായി തന്നെ അറിയിച്ചതാണ് ഈ രീതിയിൽ ഗുരുതരമായ സ്ഥിതിയാണ് പാർട്ടി സെക്രട്ടറിക്ക് എന്നുള്ളത്. ഇപ്പോൾ അന്ത്യം സംഭവിച്ചു എന്ന അപ്ഡേറ്റ് കൂടി വരുന്നു. വിവരങ്ങൾ.
പ്രജിൻ, അതീവ ദുഃഖകരമായ വാർത്തയാണ് പുറത്തു വരുന്നത്. സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി സീതാറാം യച്ചൂരി അന്തരിച്ചിരിക്കുന്നു. അല്പസമയം മുമ്പാണ് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് പത്തൊമ്പത് മുതൽ അദ്ദേഹത്തെ ഡൽഹി എയിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയായിരുന്നു ന്യൂമോണിയ ബാധയെ തുടർന്ന്. തുടർന്ന് അദ്ദേഹത്തിന്റെ ചികിത്സ ആരംഭിച്ചെങ്കിലും ശ്വാസകോശ അണുബാധയാണ് അദ്ദേഹത്തിന്റെ മരണത്തിലേക്ക് നയിച്ചത്. അതീവ ഗുരുതര സാഹചര്യമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ തിങ്കളാഴ്ച വൈകിട്ടോടെ അദ്ദേഹത്തിന്റെ ആരോഗ്യനില അതീവ ഗുരുതരമായ സാഹചര്യമുണ്ടായിരുന്നു. പിന്നീട് പല മരുന്നുകൾ അദ്ദേഹത്തിന് മാറി മാറി ഉപയോഗിച്ചിരുന്നു. അതിൽ ഏറ്റവും അവസാനം നടത്തിയ അവലോകനത്തിലാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യനില അതീവ മോശമായ ഘട്ടത്തിലാണെന്ന് കണ്ടെത്തിയത്. എയിംസിലെ അതിതീവ്ര വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. ജീവൻ രക്ഷാ ഉപകരണങ്ങളുടെ സഹായത്തോടെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ ചികിത്സ തുടർന്നത്. ഒടുവിൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. C P M general secretary Sitaram Yechury അന്തരിച്ചിരിക്കുന്നു എന്നുള്ള ഏറെ ദുഃഖകരമായ വാർത്തയാണ്. രാജ്യത്തെ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളവും വലിയ നഷ്ടം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിപക്ഷത്തിന്റെ ശബ്ദമായി തന്നെ മുഖമായി തന്നെ നിന്ന ഒരു വ്യക്തി അദ്ദേഹമാണ് ഇല്ലാതായിരിക്കുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടം തന്നെയാണ് അദ്ദേഹത്തിന്റെ വിയോഗം എന്നുള്ളത്. ഈ നിലവിലെ ഇന്ത്യ സഖ്യ രൂപീകരണത്തിൽ പോലും അതീവ ഗൗരവതരമായ ഒരു പങ്ക് വഹിച്ച നേതാവാണ് ഇല്ലാതായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ചികിത്സാ ഘട്ടത്തിൽ ഇടയ്ക്ക് അദ്ദേഹത്തിന്റെ ചികിത്സയിൽ നേരിയ പുരോഗതി, ആരോഗ്യ പുരോഗതി കാണിച്ചിരുന്നു എങ്കിൽ പോലും പിന്നീട് മോശം അവസ്ഥയിലേക്ക് മാറുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ശ്വാസകോശ അണുബാധ അതീവ ഗുരുതരമായ അവസ്ഥയിലേക്ക് മാറുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ അദ്ദേഹം കഴിഞ്ഞ ഇരുപത്തിരണ്ടിന് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ബുദ്ധദേവ് ഭട്ടാചാര്യയുടെ അനുസ്മരണവുമായി ബന്ധപ്പെട്ട ആ, പ്രഭാഷണമാണ് ഏറ്റവും ഒടുവിൽ നടത്തിയത്. ആശുപത്രി കിടക്കയിൽ നിന്ന് തന്നെയായിരുന്നു അദ്ദേഹം ആ, വീഡിയോ സന്ദേശം അയക്കുകയും ഒപ്പം തന്നെ ഏ, കൊൽക്കത്തയിൽ നടന്ന അനുസ്മരണ ചടങ്ങിൽ ആ, അദ്ദേഹം ആ, ലൈവ് ബ്രോഡ്കാസ്റ്റിംഗ് വഴി പങ്കെടുക്കുകയും ചെയ്തത്. ആ ഘട്ടത്തിൽ തന്നെ തനിക്ക് ആ, താനും ശ്വാസകോശ അണുബാധയെ തുടർന്ന് ആശുപത്രിയിലാണെന്നും ആ, ഈ ഉടൻ തന്നെ ആശുപത്രി ചികിത്സ പൂർത്തിയാക്കി ആശുപത്രി വിട്ടിറങ്ങാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ എന്നും അദ്ദേഹം ആം, ആ ആ, സന്ദേശത്തിൽ തന്നെ പങ്കുവച്ചിരുന്നു. എന്നാൽ ആ പ്രതീക്ഷ അവസാനിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ആ, മരണം സ്ഥിരീകരിച്ചിരിക്കുന്നത്.